പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം റബ്ബറിനിപ്പോൾ അത്യാവശ്യം വിലയുള്ളൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ മുൻ വർഷങ്ങളിലൊന്നും റെയിൻ ഗാർഡിങ് ചെയ്യാത്ത ആളുകളൊക്കെ തന്നെ ഇപ്രാവശ്യം റെയിൻ ഗാർഡിങ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പല ആളുകളും റെയിൻ ഗാർഡിങ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പതിവില്ലാത്തതുപോലെ വളരെ നേരത്തെ തന്നെ മഴ ആരംഭിച്ചത് കാരണം ഒട്ടുമിക്ക കർഷകർക്കും റെയിൻ ഗാർഡിങ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മഴ ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയും മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടിക്കാൻ സൗകര്യത്തിനുള്ള ഒരു വെയിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു തോട്ടം കണ്ടാൽ നമുക്കെല്ലാവർക്കും അറിയാം, മുഴുവൻ മരങ്ങളും റെയിൻ ഗാർഡിങ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഇവിടെ റെയിൻ ഗാർഡിങ് നടത്തിയിട്ടുള്ളത്. ഇതാണ് ഒന്നാമത്തെ രീതി, സാധാരണ എല്ലാ കർഷകരും ചെയ്യാറുള്ളത് പോലെ തന്നെ ചെയ്യുന്ന രീതി. അതായത് നമ്മൾ വെട്ടിയിറങ്ങിയ പട്ടേരെ തൊട്ട മുകളിലായിട്ട് ഏകദേശം ഒരു നാല് വിരൽ വീതിക്ക് മുകളിലായിട്ട് റെയിൻ ഗാർഡിങ് ചെയ്യുന്ന രീതി. ഇതിന് സാധാരണ ചെലവ് വളരെ കുറവാണ്. ഇതാണ് രണ്ടാമത്തെ രീതി. ഇവിടെ നമുക്കൊരു ഷെയ്ഡ് കാണാം. മരത്തിന് ചുറ്റും ഒരു ഷെയ്ഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട താഴായിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന റെയിൻ ഗാർഡിങ് ചെയ്യുന്നത്. അങ്ങനെ ഷെയ്ഡ് വെക്കുന്നത് കൊണ്ട് തന്നെ ആ ഷെയ്ഡിൻ്റെ താഴേക്ക് മരത്തിൽ നനവ് വരില്ല. അതുകൊണ്ട് തന്നെ വർഷകാലങ്ങളിലും വളരെ ഭംഗിയായിട്ട് നമുക്കിത് വെട്ടാൻ സാധിക്കും. ഉൽപാദനം കൂടുകയും ചെയ്യും. ഈ കാണുന്ന മരങ്ങളൊക്കെ ഈ രീതിയിലാണ് റെയിൻ ഗാർഡിങ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഷെയ്ഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ താഴെ റെയിൻ ഗാർഡിങ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മൾ മാർക്കിടുന്നതിൻ്റെ തൊട്ട മുകളിലായിട്ട് ദേ ഈ കാണുന്ന രീതി, മാർക്കിടുന്നതിൻ്റെ തൊട്ട മുകളിലായിട്ട് ആദ്യം ഷെയ്ഡ് വെച്ചൊട്ടിക്കുക. അതിൻ്റെ താഴേക്കാണ് നമ്മൾ ടാപ്പിങ് ചെയ്ത് പോരുന്നത്. അപ്പോൾ ഓരോ വർഷവും നമുക്ക് എന്ത് ചെയ്യണം, ഈ ഷെയ്ഡ് വെക്കേണ്ടതില്ല. ഒരു ഭാഗം ഏഴ് വർഷമാണ് എട്ട് വർഷമാണ് വെട്ടുന്നതെങ്കിൽ ആ എട്ട് വർഷവും ഒരു ഷെയ്ഡ് മാത്രം ഉപയോഗിക്കാം. അതിൻ്റെ താഴേക്ക് വർഷാവർഷങ്ങളിൽ നമുക്ക് റെയിൻ ഗാർഡിങ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചിലവ് കുറവാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വർഷവും നമുക്ക് ഉൽപ്പാദനം കൂട്ടുവാനും മര മരത്തിന് നനവില്ലാതെ ചീക്കില്ലാതൊക്കെ വെട്ടാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.